നാളെ 2025 മാർച്ച് മാസം 30-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പെൻഷൻ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാർച്ച് മാസത്തെ വിഹിതം സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിതരണം നടത്തി. ഇനി കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് എത്തിച്ചേരാനുള്ളത്. പല ആളുകൾക്കും 200, 300, 500 തുക എത്തിച്ചേരാനുണ്ട്. ഇത് സാധാരണയായി വൈകാറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിഹിതം സാധാരണ 1 മുതൽ 3 ആഴ്ച വരെ താമസം നേരിടാറുണ്ട്. പലർക്കും 1100, 1300, 1500 എന്നിങ്ങനെയാണ് പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും വൈകാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ പലർക്കും മാസങ്ങളായിട്ട് ഈ തുക ലഭിക്കാതെയായിട്ടുണ്ട്. അവർ അവരുടെ bank account Aadhaar seeding status ഒന്ന് പരിശോധിക്കുക. ആധാറുമായി അക്കൗണ്ട് ലിങ്ക് ആയിട്ടില്ലെങ്കിൽ ഇനിയും തുക മുടങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കാവുന്നതാണ്. അതിനായി ഗൂഗിൾ ക്രോമിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. അങ്ങനെ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ Aadhaar bank account seeding status check ചെയ്യാവുന്നതാണ്. ഇനി ഇതിലൊരു കുഴപ്പവുമില്ല, എല്ലാം ഓക്കെയാണെങ്കിൽ തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അഥവാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളെ അറിയിക്കുക. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും കൃത്യമായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു കാര്യം പാൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പാൻ കാർഡ് പുതുക്കുന്നതുമായി നിരവധി വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന പുതിയ പാൻ കാർഡായ പാൻ കാർഡ് 2.0 എന്ന പേരിലുള്ള പാൻ കാർഡ് നിലവിൽ പാൻ കാർഡുള്ള എല്ലാവരും പുതുക്കിയെടുക്കണമോ എന്നാണ് പലരുടെയും സംശയം. എന്നാൽ ഇത്തരത്തിൽ നിലവിലുള്ള പാൻ കാർഡുകൾ പുതുക്കേണ്ട ആവശ്യമില്ല. 2017 മുതൽ തന്നെ QR പതിച്ച പാൻ കാർഡുകളാണ് നിലവിൽ വരുന്നത്. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന പാൻ കാർഡുകൾ കൂടുതൽ സവിശേഷതകൾ അടങ്ങിയ പാൻ കാർഡുകൾ തന്നെയാണ്. എന്നിരുന്നാലും എല്ലാവരും ഈ ഒരു പാൻ കാർഡ് അപേക്ഷ വെച്ച് വാങ്ങണമെന്ന് നിർബന്ധമില്ല. എന്നാൽ താല്പര്യമുള്ളവർക്ക് ഈ കാർഡുകൾ എടുക്കാവുന്നതുമാണ്. അല്ലെങ്കിൽ പഴയ കാർഡുകൾ തന്നെ ഉപയോഗിക്കാവുന്നതുമാണ്. അതായത് പഴയ കാർഡുകൾ ഒരിക്കലും അസാധുവായി പോകുന്നില്ല. ഇനി അടുത്തൊരു അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ BPL മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾ ഉള്ളവർ ഇനിയും ഇലക്ട്രോണിക് KYC ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മാസം അഥവാ മാർച്ച് 31-ന് മുമ്പ് തന്നെ പൂർത്തിയാക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കടകൾ വഴിയോ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ സ്മാർട്ട് ഫോൺ വഴിയോ ഇത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ അവസരങ്ങൾ ഇനിയും പ്രയോജനപ്പെടുത്താത്തവർക്ക് ഒരുപക്ഷെ അവരുടെ റേഷൻ അരിയും അവരുടെ പേര് തന്നെ റേഷൻ കാർഡിൽ നിന്നും നീക്കം ചെയ്യുന്നതുൾപ്പെടെ അവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വെല്ലുവിളികൾ ഒഴിവാക്കുന്നതിനായിട്ട് ആരെങ്കിലുമൊക്കെ ഇലക്ട്രോണിക് KYC mustering ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാർച്ച് 31-ന് മുമ്പ് തന്നെ ചെയ്യുന്നതിനായി ശ്രമിക്കുക. അടുത്തൊരു കാര്യം, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. 346 രൂപയായിരുന്ന പ്രതിദിന വേതന നിരക്ക് 369 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. 23 രൂപയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.